അടിപൊളി ഒരു വസ്തു ഉണ്ടെന്ന് പറഞ്ഞു കോർപ്പറേഷൻ ഏരിയയിൽ.
കോർപ്പറേഷനിൽ നമ്മൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് സിറ്റിയിൽ നമുക്ക് സ്ഥലം വേണം വേണമെന്ന്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനാണ് വന്നേക്കുന്നത്. ഇപ്പോൾ ശ്രീകാര്യത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ മുക്കിക്കട, മുക്കിക്കടയിൽ നിന്ന് ഒരു നൂറ് മീറ്റർ ഇവിടെ ഇതായി സ്ഥലത്തിന് വരുന്നത്
ഇതാ ഈ കാണുന്നതാണ്, ഇതാണ്ട് ഈ വിവേകാനന്ദ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു ബോർഡ് ഇരിപ്പുണ്ട്. അതാ ഇതിനകത്താണ് നമ്മുടെ ഈ ഒരു വസ്തു അല്ലേ. ഇതിനകത്തുനിന്ന് കുറച്ച് ദൂരം മുമ്പോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ഈ വസ്തു വരുന്നത്.
നല്ലൂർ കുണം ചെമ്പഴന്തി.
നല്ലൂർക്കോണം ചെമ്പഴന്തി റോഡാണ്. ഈ കാണുന്നത് ചെമ്പഴന്തി റോഡാണ്. ഈ വണ്ടി വരുന്ന ചെമ്പഴന്തി ടാർ റോഡാണ്. അതുപോലെ ദാ ഇപ്പുറത്തോട്ട് കണ്ടു കഴിഞ്ഞാൽ ദാ ഈ കാണുന്നത് പൗടിക്കുണത്തിറങ്ങണം, അതായത് മുക്കിക്കട, പൗഡിക്കോണം മുക്കിക്കട എന്ന് വെച്ചാൽ മുക്കിക്കടയിൽ നിന്നും ഒരു തുച്ഛമായ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ശ്രീകാര്യം. മുക്കിക്കടയിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ വലത്തോട്ട് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ മണ്ണന്തല, ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ പോയാൽ പോത്തൻകോട്, അതുപോലെ ഈ മുക്കിക്കടയിൽ നിന്ന് വലത്തോട്ട് പോയാൽ ശ്രീകാര്യം, അതായത് ഈ റോഡ് പോയി കഴിഞ്ഞാൽ ചെമ്പഴന്തി. അങ്ങനെ അത്രത്തോളം വഴി സൗകര്യമുള്ള ഒരു വസ്തു തന്നെയാണ്. അതായത് കോർപ്പറേഷൻ ഏരിയയിലാണ് വരുന്നത്.
അത് ഇരുപത് സെൻറ്റാണ് കോർപ്പറേഷൻ ഏരിയയിൽ. പത്ത് സെൻറ്റ് പത്ത് സെൻറ്റ് രണ്ട് ഫ്ലോട്ടാണ്.
രണ്ട് സെന്റ്, അതായത് പത്ത് സെന്റ് പത്ത് സെന്റ് വെച്ചത് ഈ കാണുന്ന രണ്ട് പ്ലോട്ടായിട്ടാണ് തിരിച്ചിട്ടിരിക്കുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം കോർപ്പറേഷൻ പരിധിയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വസ്തു വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ശ്രീകാര്യത്ത് നിന്നും തുച്ഛമായ കിലോമീറ്റർ ചുറ്റളവിലാണ്. അതുപോലെ പൗടിക്കോണത്ത് നിന്നും ഏകദേശം അര കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വസ്തു ഉള്ളത്. അതും നല്ല പ്ലോട്ട് തിരിച്ച് നല്ല വൃത്തിയാക്കി ഒരു വീട് വയ്ക്കാൻ അനുയോജ്യമായ രീതിയിൽ ഇട്ടിരിക്കുന്ന വസ്തുവും ആണ്. അപ്പോൾ അത് ഈ കാണുന്നതാണ് നമ്മുടെ വസ്തു. അതുപോലെ തന്നെ വണ്ടി സൗകര്യം, വഴി സൗകര്യം, അതെല്ലാം സൗകര്യത്തോടു കൂടിയാണ്. അതാ വെള്ളം, അതായത് ഈ കാണുന്ന വഴി ഇത് കുറച്ച് മുൻപോട്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ പൗഡിക്കോണം റോഡായി. ആ പൗഡിക്കോണം ചുറ്റളവിലാണ് ഈ ഒരു വസ്തു ഉള്ളത്. അപ്പോൾ ഇതിന് എങ്ങനെയാണ് ഇതിന്റെ വിലയൊക്കെ ചോദിക്കുന്നത്?
ഇതിൻ്റെ വില ചോദിക്കുന്നത് അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ഇപ്പൊ അഞ്ച് ലക്ഷം ചോദിച്ചാൽ ഇവിടെ എത്രത്തോളം മാർക്കറ്റ് വരും സ്ഥലത്തിന്?
ഇവിടെ ഏഴ് ലക്ഷം വരെ ഉണ്ട്.
ഏഴ് ലക്ഷം വരെ മാർക്കറ്റ് വിലയുണ്ട്. അപ്പോൾ അതാ ഈ കാണുന്ന വസ്തുവിന് അഞ്ച് ലക്ഷം എന്ന് കേൾക്കുമ്പോൾ ആരും പെട്ടെന്ന് ഇത് ഒരുപാട് വിലയാണെന്ന് ചിന്തിക്കരുത്. കാരണം ഏഴ് ലക്ഷം രൂപയ്ക്ക് വെളിയിൽ ഇവിടെ വിലയുള്ള വസ്തുവാണ് ഈ കാണുന്നത്. അത്യാവശ്യം ഇവിടെ എല്ലാം നല്ല കൺസ്ട്രക്ഷൻ വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ വില്ല പ്രോജക്റ്റുകൾ ഈ തൊട്ടടുത്ത് കാണുന്ന ഈ ലൊക്കേഷനിലെല്ലാം വില്ല പ്രോജക്റ്റുകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഈ കാണുന്നതെല്ലാം വില്ല പ്രോജക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വസ്തുവിന് അത്രത്തോളം വില ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ബാക്കി ഇവിടെയുള്ള ഏകദേശം സ്ഥലങ്ങളെല്ലാം ഓരോ വില്ല പ്രോജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വലിയ വീടുകൾ വെച്ച് ഇവിടെ വിൽപ്പന അത്രത്തോളം വിറ്റുപോകുന്ന ഒരു സ്ഥലമാണ്. കാരണം കോർപ്പറേഷൻ പരിധിയാണ്. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. ഇതിന്റെ മറുസൈഡായിട്ടാണ് ചെമ്പഴന്തി ഗുരുകുലം കോളേജ് വരുന്നത്. അപ്പോൾ അത്രത്തോളം മാർക്കറ്റ് വിലയുള്ളൊരു വസ്തുവാണെന്ന് തന്നെ പറയാം. ഈ കാണുന്നതാണ് എല്ലാം നല്ല ക്ലിയർ ആക്കി നല്ലൊരു വീട് വെക്കാൻ അനുയോജ്യമായ രീതിയിൽ രണ്ട് പ്ലോട്ടായിട്ട് ആ, തിരിച്ചിട്ടിരിക്കുന്ന വസ്തു. അതാ ആ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതാ ഈ കാണുന്നതെല്ലാം ഓരോ വില്ല പ്രൊജക്റ്റുകളാണ്. കാരണം ഓരോ വില്ലകൾ വെച്ച് അത് വിറ്റുപോയിട്ടുള്ളതാണ് ഈ കാണുന്നതൊക്കെ. അതുപോലെ ഈ വില നെഗോഷ്യബിൾ ആണോ?
വില മാക്സിമം കുറയ്ക്കാം.
അപ്പോൾ ഈ വില എന്തായാലും കുറയും. അതുപോലെ ലൊക്കേഷൻ ഒന്നുകൂടി പറയുകയാണെങ്കിൽ, ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്ററിനകത്താണ്. അതുപോലെ ഈ മെയിൻ റോഡ്, ഈ കാണുന്ന ടാർ റോഡ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചെമ്പഴന്തി, അതുപോലെ തിരിച്ചിപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പൗഡിക്കോണം, ആ, ശ്രീകാര്യം പോകുന്ന റോഡാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ ആ, വീട് വസ്തു വാങ്ങുവാനും വിൽക്കുവാനും എല്ലാം ഞങ്ങളെ സമീപിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.